ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്ന നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസം ലോകമെമ്പാടും സന്തോഷിക്കുന്ന ഒരു ദിവസമാണ്, ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. എന്ന് വെച്ചാൽ യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇരുപത്തിയഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. യേശുക്രിസ്തു ആമേൻ ഈ ലോകത്തിൽ എന്തിനാണ് ജനിച്ചതെന്നും ഈ യേശുക്രിസ്തു എന്തിനാണ് ജീവിച്ചതെന്നും ഈ യേശുക്രിസ്തു എന്തിനാണ് മരിച്ചതെന്നും ഈ യേശുക്രിസ്തു എന്തിനാണ് ഉയർത്തെഴുന്നേറ്റതെന്നും ഈ യേശുക്രിസ്തു എന്തിനാണ് മടങ്ങി വരുന്നത് എന്നതിനെ കുറിച്ച് ഒന്നും അറിയാതെയാണ് പലരും ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്. യേശു ഈ ലോകത്തിൽ ജനിച്ചത് നമ്മുടെ ഹൃദയങ്ങൾക്കകത്താണ്. ആമേൻ സ്തോത്രം. ഏതെങ്കിലും ഒരു പശുത്തൊട്ടിയിലല്ല, ഉണ്ണിയേശുവായിട്ടല്ല യേശു ജനിച്ചത്. യേശു നമ്മുടെ അകത്ത് ജീവിക്കുന്നതാണ് ക്രിസ്തുമസ് എന്ന് പറയുന്നത്. അതാ തിരുപ്പിറവിയുടെ ഏറ്റവും വലിയ ആഘോഷം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതങ്ങൾക്കകത്ത് യേശുവിന് എന്താണ് പ്രാധാന്യം? വല്ലപ്പോഴും ഒരു വർഷത്തിൽ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും ഡിസംബർ മാസം വന്ന് അണഞ്ഞു പോകുന്ന ഒരു യേശുവിനെ അല്ല നമുക്ക് ആവശ്യം. ഇരുപത്തിനാലാം തീയതി ആമേൻ രാത്രി വന്ന് ഇരുപത്തഞ്ചാം തീയതി രാത്രി അസ്തമിക്കുന്ന ഒരു യേശുവിനെ അല്ല ഞാൻ ആരാധിക്കുന്നത്. ഡിസംബർ ഒന്ന് മുതൽ വീട്ടിന്റെ മുമ്പ് സ്റ്റാർ കൊളുത്തി വെച്ചാൽ വരുന്ന യേശുവിനെ അല്ല ഞാൻ ആരാധിക്കുന്നത്. എൻ്റെ അകത്ത് ജീവിക്കുന്ന ഒരു യേശുവിനെ കൊണ്ടു നടക്കാൻ പറ്റിയാൽ അതാണ് ആ ദൈവിക വെളിപ്പാട് എൻ്റെ അകത്തുണ്ടായിരുന്നു. അതുകൊണ്ടാ പൗലൂസ് പറഞ്ഞത്, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു എൻ്റെ അകത്ത് വസിക്കുന്നു. യേശു എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ വന്ന് വസിക്കുന്നതിനെയാണ് ക്രിസ്തുമസ് എന്ന് പറയുന്ന സ്തോത്രം. ഇന്ന് പലരുടെയും ജീവിതത്തിൽ യേശുവില്ലാതെയാണ് യേശുവിൻ്റെ തിരുപ്പിറവിയെയും ക്രിസ്തുമസിനെയും ആഘോഷിക്കുന്നത്. അത് മദ്യത്തിനും ആമേൻ മറ്റുള്ള വിധത്തിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ ആമേൻ നമ്മൾ തയ്യാറെടുക്കുമ്പോൾ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ പറയാം, ഈ തിരുവചനത്തെ എടുത്ത് ഞാൻ മാറോട് ചേർത്ത് പറയാം, ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന ഏതെങ്കിലും ഒരു വ്യക്തി എന്നെ ആഘോ എന്നെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എത്ര പേര് ഈ വർഷം ഈ പുസ്തകം വായിച്ചിട്ടുണ്ട്? ഒരു അധ്യായമെങ്കിലും വായിച്ചിട്ടുണ്ട്? എത്ര പേര് ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്? യേശുവേ, നീ എനിക്ക് ചെയ്ത നന്മകൾക്ക് ഞാൻ കോടാനുകോടി നന്ദി പറയും. ഇതൊന്നും ചെയ്യാതെ ഇരുപത്തിനാലാം തീയതി പോയി നല്ല മട്ടനും ബീഫും ആമേൻ പന്നിയും ഒക്കെ മേടിച്ച് മദ്യവും മേടിച്ച് കൊണ്ടുവന്ന് വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കാരും ചർച്ചക്കാരുമായിട്ടൊക്കെ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ വ്യക്തിപരമായിട്ട് ഇന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കുന്നത് നല്ലതായിരിക്കും. ഞാൻ യേശുവിൻ്റെ തിരുപ്പിറവിയൊക്കെ ആഘോഷിച്ചു, പക്ഷെ ഈ യേശു എനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ ഞാനൊന്ന് മനസ്സിലാക്കണം. അത് ഇന്ന് പകലിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കുന്നത് നല്ല. ഈ യേശു ഈ ലോകത്ത് ജനിച്ചത് എന്തിനെന്നറിയാമോ? ആഘോഷിക്കാനല്ല, എൻ്റെയും നിങ്ങളുടെ പാപം അവൻ്റെ ശിരസിൽ വഹിച്ചു. എന്നിട്ട് പാപത്തിൽ നിന്നും എനിക്കൊരു സ്വാതന്ത്ര്യം വരുത്തി. അതാ യേശുവിൻ്റെ ക്രിസ്മസുമായിട്ട് ഞാൻ നിങ്ങളെ ലിങ്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ പാപസംബന്ധമായ ജഡസംബന്ധമായ ലോക മോഹങ്ങളെ വിട്ടെറിഞ്ഞിട്ട് ക്രിസ്തുവിൽ വസിക്കുന്ന ഒരു ദൈവപൈതലാക്കി മാറ്റുന്നതാണ് ക്രിസ്മസ് എന്ന് ഞാൻ പഠിച്ചത്. അതുകൊണ്ട് ആഘോഷങ്ങളൊന്നും വേണ്ട എന്നല്ല, ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുന്നത് നല്ലത് തന്നെ, പക്ഷേ അത് ക്രിസ്തുവുമായിട്ട് ചേർന്ന് ആഘോഷിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആ ഒരു ആഘോഷത്തിനായിട്ടാണ് ഈ തൊണ്ട കീറി പ്രസംഗിക്കുന്നത്. അങ്ങനത്തെ ഒരു ആഘോഷത്തിന്റെ നാളുകൾ ഏറ്റവും ആഗതമായിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പകൽക്കാലം വളരെ സന്തോഷത്തോടെ ക്രിസ്തുവിനെ നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിൽ കൊണ്ടുവരുവാൻ നിങ്ങൾ തയ്യാറാകുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്നും ക്രിസ്മസ് ആയിരിക്കും, എന്നും ഉണ്ണിയേശുവല്ല, ആ ക്രിസ്തുവിന്റെ വെളിപ്പാട് നിങ്ങളുടെ അകത്ത് കയറുക തന്നെ ചെയ്യും. അതിനാധാരമായി ലൂക്കോസിന്റെ സുവിശേഷം രണ്ടാം അധ്യായം അതിന്റെ പത്ത് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ വായിക്കും. ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാകാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുന്നു. നിങ്ങൾക്കടയാളമോ ശീലകൾ ചുറ്റി പശുത്തൊട്ടിയിൽ കിടക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണുമെന്ന് പറഞ്ഞു. പെട്ടെന്ന് സ്വർഗീയ സൈന്യത്തിന്റെ ഒരു സംഘം ദൂതനോട് ചേർന്ന് ദൈവത്തെ പുകഴ്ത്തി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവപ്രസാദമുള്ള മനുഷ്യർക്ക് സമാധാനം. ഇതാണ് വളരെ വ്യക്തമായും ആമേൻ യേശു ക്രിസ്തുവിന്റെ തിരുപ്പിറവിയുമായിട്ടുള്ള ബന്ധത്തിലുള്ള വാക്യം. ഇതുപോലത്തെ ഒരു വാക്യമുണ്ട്. ഇന്നേക്ക് അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അവൻ യേശുവിന്റെ ജനനത്തിനും അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാവ് ഒൻപതിന്റെ ആറിൽ പറഞ്ഞു, നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാനത്തിന്റെ പ്രഭു എന്ന് പേര് വിളിക്കപ്പെടും. അതുകൊണ്ട് ഈ തിരുപ്പിറവി ആഘോഷിക്കുന്ന നിങ്ങളുടെ അകത്ത് ആമേൻ കർത്താവായ ക്രിസ്തു എന്ന രക്ഷിതാവ് ഇന്ന് ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ജനിച്ചിരിക്കുക. എന്ന് വെച്ചാൽ ആ യേശു ജനിച്ചത് എൻ്റെ ജീവിതത്തിലേക്കാണ്, എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ, എൻ്റെ ഹൃദയത്തിനകത്ത് ആ യേശു ജീവിക്കേണ്ടത്. ആ ഓരോ ദിവസവും യേശുവിനെ ആമേൻ കൊണ്ടു നടക്കുന്ന ഒരു ക്രിസ്തു പൈതലിന് മാത്രമേ ഒരു ക്രിസ്മസ് ആഘോഷിക്കാനാണ് അധികാരവും അവകാശമുള്ളൂ. മുന്നൂറ്റി അറുപത്തി അഞ്ച് ദിവസവും യേശുവുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്തവർ ഇന്ന് ക്രിസ്മസ് ആഘോഷിക്കുന്നത് കൊണ്ട് ഒരു കാര്യവുമില്ല. ആ വചനത്തിനും കൽപ്പനയ്ക്കും അനുസരിച്ച് ജീവിച്ച് ആ ക്രിസ്തുവിനെ ക്യാരി ചെയ്ത് അവന്റെ വചനത്തെ ആമേൻ സ്വായത്തമാക്കി മറ്റുള്ളവരോട് ദൈവത്തിന്റെ സുവിശേഷം അറിയിച്ചു. ഇവിടെ ഇതാ പറയുന്നത് കണ്ടോ, സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുകയും. യേശുവിനെ എത്ര പേർ മറ്റുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്? ആ യേശുവിനെ പോലെ എത്ര പേർ ജീവിച്ചിട്ടുണ്ട്? ആ യേശുവിനെ എത്ര പേർ ആലോചിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്? ഇന്ന് പകൽക്കാലം അങ്ങനെ ആ യേശുവിനോട് കൂടെയുള്ള ഒരു ജീവിതം നിങ്ങൾക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ എല്ലാ സന്തോഷങ്ങൾക്കും ദൈവം കൂടുതൽ കരുത്തും ബലവും തരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.